നമസ്കാരം. വളരെ വിശാലമായ ലോകമാണ് സിനിമ. ഒരേ സമയം ഒരുപാട് ആൾക്കാരുടെ ഒത്തൊരുമയുടെ ഫലമായാണ് ഓരോ ചിത്രവും പുറത്തെത്തുന്നത്. പണ്ട് കാലങ്ങളിൽ പലർക്കും ക്യാമറയ്ക്ക് മുന്നിലുള്ളവരെ മാത്രമാണ് പരിചിതമായിരുന്നത്. പ്രമുഖ സംവിധായകരെ പോലും പലർക്കും അക്കാലങ്ങളിൽ അറിയില്ലായിരുന്നു. എന്നാൽ ഇനി അങ്ങനെയല്ല. സിനിമയുടെ പിന്നാമ്പുറത്തുള്ളവരെയും അംഗീകരിക്കാൻ പ്രേക്ഷകൻ ശീലിച്ചു കഴിഞ്ഞു. എഴുത്തുകാരെയും ക്യാമറാമാനെയും എഡിറ്ററെയും സൗണ്ട് ട്രാക്കറെയും എന്ന് തുടങ്ങി പിന്നാമ്പുറത്തുള്ളവർക്കും ആരാധകർ ഏറെയുണ്ട്. ഇപ്പോഴത്തെ നിരവധി നടിമാർക്ക് ശബ്ദം നൽകി സുപരിചിതയായ sreejaravi ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി കൊണ്ടിരിക്കുന്നത്. അത് മറ്റാരെക്കുറിച്ചുമല്ല, kavyamadhavan എ കുറിച്ച് തന്നെയാണ്. ബാലതാരമായി എത്തി നായികയായി തിളങ്ങി നിന്നിരുന്ന താരമായിരുന്നു kavyamadhavan. മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിക്കുവാൻ കാവ്യയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. നടൻ dileep ഉമായുള്ള വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയാണ് നടി. എന്നിരുന്നാലും താരത്തിന്റെ വിശേഷങ്ങളും ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിലെ ഫാൻസ് പേജുകൾ വഴി വൈറലാകാറുണ്ട്. സിനിമയിൽ സജീവമല്ലെങ്കിലും തങ്ങളുടെ പ്രിയ താരത്തിന്റെ വിശേഷങ്ങൾ അറിയാൻ ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. അഭിനയത്തിന് പുറമെ മികച്ചൊരു നർത്തകി കൂടിയാണ് കാവ്യ. അഭിനയവും നൃത്തവും മാത്രമല്ല, ഗാനരചയിതാവ് കൂടിയാണ് kavyamadhavan. dubbing ആർട്ടിസ്റ്റ് sreejaraviയെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. dubbing രംഗത്ത് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള sreejaravi ഇന്ന് അഭിനയ രംഗത്തും സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. kavyamadhavan, നയൻതാര, roma, ശാലിനി തുടങ്ങി നിരവധി താരങ്ങൾക്ക് sreejaravi ഡബ് ചെയ്തിട്ടുണ്ട്. കാവ്യയ്ക്ക് കരിയറിൽ ഏറ്റവും കൂടുതൽ തവണ ഡബ് ചെയ്തത് sreejaraviയാണ്. പുതിയ അഭിമുഖത്തിൽ sreejaravi പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടുകയാണ്. അഭിനേതാക്കൾ dubbing ആർട്ടിസ്റ്റിന്റെ വർക്കിനെ അംഗീകരിക്കാൻ മടിക്കാറുണ്ടെന്ന് sreejaravi പറയുന്നുണ്ട്. നമ്മൾ ഡബ് ചെയ്ത ആർട്ടിസ്റ്റ് പോലും അഭിമുഖങ്ങളിൽ ഞങ്ങളെക്കുറിച്ച് പറയുന്നത് അപൂർവമാണ്. ഓരോ ആർട്ടിസ്റ്റിനും അവർ തന്നെ സംസാരിക്കുന്നതാണ് നല്ലതെന്ന ചിന്ത ഉണ്ടായിരിക്കാം. അത് തെറ്റല്ല. ഞാനും ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റാണ്. മറ്റൊരാൾ എനിക്ക് ശബ്ദം നൽകിയാൽ അത് ഉൾക്കൊള്ളാനാകുമോ എന്നെനിക്കറിയില്ല. kavyamadhavan ന് അവർ തന്നെ ഡബ് ചെയ്യണമെന്നുണ്ടായിരുന്നു. എന്നാൽ പ്രൊഡ്യൂസേഴ്സ് സമ്മതിച്ചില്ല. ആ ആഗ്രഹം തെറ്റല്ല, കാരണം അവർ ഭംഗിയായി പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ വോയിസ് ടെക്സ്ചർ മാച്ച് ആവാത്തത് കൊണ്ടാണ് dubbing ആർട്ടിസ്റ്റിനെ വെക്കുന്നത്. ജയസൂര്യ ഹീറോയായ സിനിമയിൽ ഊമയായി അവർ അഭിനയിച്ചിട്ടുണ്ട്. അത് മുഴുവനായും കാവ്യ ഡബ് ചെയ്തു. വിനയനാണ് സംവിധായകൻ. കാവ്യ ഡബ് ചെയ്ത ട്രാക്ക് മുഴുവൻ മാറി എന്നെക്കൊണ്ട് ഡബ് ചെയ്യിച്ചു. ഊമയായ കഥാപാത്രമല്ലേ, എന്തിനാണ് ഡബ് വേറൊരാൾ ചെയ്തതെന്ന് ചോദിക്കാം. പക്ഷേ വോയിസ് കുറച്ച് സ്വീറ്റായി വേണമായിരുന്നെന്നും sreejaravi പറയുന്നു. കാവ്യ കരിയറിൽ അവസാന ഘട്ടത്തിലാണ് തന്റെ വർക്കുകളെ അഭിനന്ദിച്ചതെന്നും sreejaravi പറയുന്നുണ്ട്. ലേറ്റർ സ്റ്റേജിലാണ് കാവ്യ ഫ്രണ്ട്ലി ആയത്. അതിനു മുമ്പും ഫ്രണ്ട്ലി ആയിരുന്നു, പക്ഷേ വർക്കിനെ പ്രശംസിച്ച് പിന്നീടാണ്. ശാലിനി, ദേവയാനി, roma തുടങ്ങിയ നടിമാർ തന്നെ അഭിനന്ദിച്ചിട്ടുണ്ടെന്നും sreejaravi പറയുന്നു. roma മലയാളം അറിയാത്ത ആർട്ടിസ്റ്റാണ് roma. പക്ഷേ ഭംഗിയായി പഠിച്ച് ഡയലോഗ് പറയും. നോട്ട്ബുക്ക് എന്ന സിനിമയിലാണ് ആദ്യം ഡബ് ചെയ്തത്. dubbing കണ്ട് സംവിധായകനിൽ നിന്നും നമ്പർ വാങ്ങി എന്നെ വിളിച്ചു. അതാണ് എനിക്ക് വന്ന വലിയ അഭിനന്ദനം. ഇപ്പോൾ അവർ കോണ്ടാക്റ്റിലുണ്ടെന്നും sreejaravi പറയുന്നുണ്ട്. 2000-ന്റെ തുടക്ക വർഷങ്ങളിൽ മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നടിയായിരുന്നു kavyamadhavan. അന്ന് കാവ്യയുടെ സമകാലീനരായിരുന്ന നവ്യ നായർ, മീര ജാസ്മിൻ തുടങ്ങിയവർ സ്വന്തം ശബ്ദത്തിലാണ് ഡബ് ചെയ്തത്. എന്നാൽ കാവ്യയുടെ ശബ്ദം അധികം സിനിമകളിൽ ഉപയോഗിച്ചിട്ടില്ല. പെരുമഴക്കാലം ഉൾപ്പെടെ ചുരുക്കം സിനിമകളിലെ കാവ്യ സ്വന്തം ശബ്ദം ഉപയോഗിച്ചിട്ടുള്ളൂ. 2016-ൽ പുറത്തിറങ്ങിയ പിന്നെയുമാണ് കാവ്യ അവസാനമായി അഭിനയിച്ച സിനിമ. dileep ഉമായുള്ള വിവാഹം നടന്നു. പിന്നീട് അഭിനയ രംഗത്ത് നിന്നും കാവ്യ മാറി നിൽക്കുകയാണ്. കുടുംബജീവിതത്തിലേക്കാണ് കാവ്യ ഇന്ന് പൂർണ്ണ ശ്രദ്ധ നൽകുന്നത്. ഒപ്പം ലക്ഷ്യ എന്ന തന്റെ സ്ഥാപനവും നടത്തുന്നു. കാവ്യ സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. 2000-ന്റെ തുടക്ക വർഷങ്ങളിൽ മലയാളത്തിലെ കാവ്യയെ പോലെ ജനപ്രീതി നേടിയ മറ്റൊരു നടി മലയാളത്തിലുണ്ടായിരുന്നില്ല.
അതേസമയം അഭിനേത്രിയും dubbing ആർട്ടിസ്റ്റുമായ അമ്മ നാരായണി അമ്മയ്ക്കൊപ്പം ചെന്നൈയിലെ dubbing സ്റ്റുഡിയോയിൽ പോയപ്പോഴാണ് ആദ്യമായി sreejaraviക്ക് dubbing ചെയ്യാനുള്ള അവസരം ലഭിച്ചത്. തുടർന്ന് ബേബി ആർട്ടിസ്റ്റായി സജീവമായി. മുതിർന്നപ്പോൾ തമിഴ്, മലയാളം, തെലുങ്ക് സിനിമകളിലെ മുൻനിര നായികമാരുടെയെല്ലാം ശബ്ദമായി ശ്രീജ മാറി. അമ്മയുടെ പാതയിലൂടെയാണ് മകൾ രവീണയും ഡബ്ബിംഗിലേക്ക് കടക്കുന്നത്. ആദ്യകാലങ്ങളിൽ ദേവയാനി, ശാലിനി തുടങ്ങിയ നടിമാരുടെ എല്ലാം സ്ഥിരം ശബ്ദം ശ്രീജയുടേത് തന്നെയായിരുന്നു. ശാലിനിയുടെ ചെറുപ്പകാലത്തെ വേഷങ്ങൾക്കും നായികയായി വന്നപ്പോഴും ശ്രീജ തന്നെയാണ് ഡബ് ചെയ്തത്. kavyamadhavan ന്റെ 99% സിനിമകളുടെയും ശബ്ദം ശ്രീജയുടേതാണ്. ബോഡിഗാർഡ് എന്ന സിനിമ വരെ നയൻതാരയ്ക്ക് തമിഴിലും മലയാളത്തിലും എല്ലാം ശബ്ദം നൽകിയത് ശ്രീജയാണ്. ഭാസ്കർ the rascal എന്ന ചിത്രം മുതൽ മകൾ രവീണ നയൻതാരയുടെ ശബ്ദമായി മാറുകയായിരുന്നു. തുടക്കകാലത്തൊന്നും dubbing ആർട്ടിസ്റ്റുകൾക്ക് യാതൊരു തര ശ്രദ്ധയും പരിഗണനയും കിട്ടിയിരുന്നില്ല. നമ്മൾ ശബ്ദം നൽകിയ കഥാപാത്രങ്ങൾ പുരസ്കാരം നായകന്മാർ വാങ്ങുമ്പോൾ അവർ നമ്മുടെ പേര് പരാമർശിക്കില്ല. ആദ്യമൊക്കെ അത് വലിയ വിഷമമായിരുന്നു. പിന്നീട് ചില സംവിധായകർ പറയും, അങ്ങനെ പറഞ്ഞാൽ അവരുടെ വാല്യൂ കുറയും, അതുകൊണ്ടാണ് പറയാത്തതെന്ന്. പിന്നീട് അത് ശീലമായി. ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമാണ് ഒരുപാട് ആരാധകർ വന്നു തുടങ്ങിയത്. വർഷങ്ങൾക്ക് മുൻപ് ചെയ്ത സിനിമകളെക്കുറിച്ചെല്ലാം ആളുകൾ സംസാരിക്കുകയും പ്രശംസിക്കുകയും ചെയ്യുന്നു. ഒരുപാട് പേർക്ക് ഇപ്പോൾ ഡബ്ബിങ്ങിലും താല്പര്യമുണ്ട്. അതെല്ലാം സന്തോഷമുള്ള കാര്യമാണ്. തുടക്കക്കാരായ ചിലർ നമ്മളോട് ടിപ്സൊക്കെ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കാറുണ്ടെന്നും sreejaravi പറഞ്ഞു. ഡബ്ബിങ്ങിനൊപ്പം മകൾ രവീണ ഇപ്പോൾ അഭിനയത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. തനിക്കും ആ കാലത്ത് ചില അവസരങ്ങൾ വന്നിരുന്നു. പക്ഷേ 10-20 ദിവസം ഷൂട്ടിങ്ങിന് വേണ്ടി മാറ്റിവെച്ചു കഴിഞ്ഞാൽ dubbing മേഖലയിൽ ബ്രേക്ക് വരും. പിന്നെ തിരിച്ചു കയറുക പ്രയാസമാണ്. അതുകൊണ്ട് പലതും ഒഴിവാക്കിയിട്ടുണ്ടെന്നും എന്നാൽ ഇപ്പോൾ നല്ല വേഷങ്ങൾ വരുന്നുണ്ടെന്നും sreejaravi പറയുന്നുണ്ട്. എന്നാൽ അഭിനയിക്കുമ്പോൾ മറ്റൊരു വെല്ലുവിളിയുണ്ട്. കാവ്യയ്ക്ക് ഒരുപാട് സിനിമകൾ ശബ്ദം നൽകിയത് എനിക്കിപ്പോൾ പാരയായിരിക്കുകയാണ്. വരനെ ആവശ്യമുണ്ടെന്ന ചിത്രത്തിൽ കുക്കർ അമ്മ എന്ന വേഷം ഞാൻ ചെയ്തിരുന്നു. ആ റോളിന് ശബ്ദം നൽകിയതും ഞാനാണ്. അതിന് ഒരുപാട് വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നു. കാവ്യയ്ക്ക് ശബ്ദം നൽകുന്നവരെ എന്തിനാണ് കൂട്ടിക്കൊണ്ടുവന്നത്, ഈ തള്ളയ്ക്ക് dubbing മാത്രം ചെയ്തൂടെ എന്നൊക്കെയായിരുന്നു വിമർശനങ്ങൾ. അതോടെ ഇപ്പോൾ സ്വന്തം റോളുകൾക്ക് ശബ്ദം നൽകാൻ കഴിയാത്ത അവസ്ഥയാണ്. പുതിയ സിനിമ വന്നപ്പോൾ ഡബ്ബിങ്ങിന് വേറെ ആളെ വെക്കും എന്ന് പറഞ്ഞു. എന്തെങ്കിലും ചെയ്ത് ഞാൻ ശബ്ദം മാറ്റാം, എന്റെ റോളിന് ശബ്ദം നൽകാൻ എന്നെ തന്നെ അനുവദിക്കണമെന്ന് ഞാൻ സംവിധായകനോട് അപേക്ഷിക്കുകയായിരുന്നെന്നും sreejaravi പറഞ്ഞു. അതേസമയം കുറച്ച് നാളുകൾക്ക് മുമ്പ് കാവ്യയെക്കുറിച്ച് ഫാൻ പേജിൽ വന്ന കുറിപ്പ് ഏറെ വൈറലായിരുന്നു. കാവ്യയുടെ സിനിമയെക്കുറിച്ചും കാവ്യയുടെ ശബ്ദത്തിന് പിന്നിലെ കഥയെക്കുറിച്ചുമായിരുന്നു കുറിപ്പ്. കാവ്യയുടെ ഒട്ടുമിക്ക ചിത്രങ്ങളിലും ശബ്ദം നൽകിയത് dubbing ആർട്ടിസ്റ്റ് sreejaraviയായിരുന്നു. ഒരു കഥാപാത്രം പൂർണ്ണ വിജയം നേടുന്നത് അഭിനയത്തിനൊപ്പം dubbing കൂടെ മികവുറ്റതാകുമ്പോഴാണ്. കുറച്ച് വേറിട്ട ശബ്ദശൈലി ആയതുകൊണ്ട് തന്നെ കാവ്യ അഭിനയിച്ച കഥാപാത്രങ്ങളിൽ 95% ഡബ് ചെയ്തത് sreejaraviയാണ്. മലയാളത്തിലെ ഏറ്റവും മികച്ചതും ഒപ്പം സീനിയറുമായിട്ടുള്ള dubbing ആർട്ടിസ്റ്റുകളിൽ ഒരാൾ കൂടിയാണ് അവർ. അവരുടെ ശബ്ദത്തിലെ ലാളിത്യവും കുസൃതിയും നിഷ്കളങ്കതയുമെല്ലാം കാവ്യ അവതരിപ്പിച്ച കഥാപാത്രങ്ങൾക്ക് കൂടുതൽ മിഴിവേകി. എന്തിനധികം ഊമപ്പെണ്ണിന് ഉരിയാടപ്പയ്യൻ എന്ന സിനിമയിലെ കാവ്യയുടെ ഊമയായിട്ടുള്ള കഥാപാത്രത്തിന് പോലും ശ്രീജയുടെ ശബ്ദത്തിന്റെ സഹായമുണ്ടായിരുന്നു. മറ്റു ചില dubbing ആർട്ടിസ്റ്റുകളുടെ കാവ്യ അവതരിപ്പിച്ച കഥാപാത്രങ്ങൾക്കും ശബ്ദം കൊടുത്തിട്ടുണ്ടെങ്കിലും ശ്രീജയുടെ ശബ്ദത്തിനോളം കാവ്യയ്ക്ക് യോജിക്കുന്ന ശബ്ദം വേറെയില്ല. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ, മീശമാധവൻ, അനന്തഭദ്രം, ക്ലാസ്മേറ്റ്സ് തുടങ്ങിയ സിനിമകൾ അതിനുദാഹരണമാണ്. എപ്പോഴും മറ്റൊരാൾ ഡബ് ചെയ്ത് കൊടുക്കേണ്ടി വരുന്നത് ഒരിക്കലും ഒരു അഭിനേതാവിന്റെ പരാജയമല്ല. അതുകൊണ്ട് തന്നെ kavyamadhavan എന്ന അഭിനേത്രിയുടെ വിജയത്തിൽ ചെറുതല്ലാത്ത ഒരു പങ്ക് വളരെയധികം സ്നേഹത്തോടെ ഞങ്ങൾ kavyamadhavan ഗേൾസ് ഫാൻസ് sreejaraviക്കും നൽകുന്നു എന്നുമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെ ആരാധകർ പറഞ്ഞിരുന്നത്.